ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. എന്നോട് കുറേ പേര് കുറേ ദിവസമായിട്ട് ആവശ്യപ്പെടുന്നതാണ് ത്രീ പീസ് സെറ്റ് കൊണ്ടുവരണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്നൊരു രണ്ട് സെറ്റ് കളക്ഷനാണ് ത്രീ പീസ് സെറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. ആദ്യത്തെ ഒരു വൈറ്റ് കളറിൽ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. രണ്ടാമത്തെ വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിലാണ് വന്നേക്കുന്നത്. നമുക്ക് ആദ്യത്തതൊന്ന് കാണാം. ഇതിന്റെ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്, വൈറ്റ് കളറിൽ. നെക്ക് പോർഷനിൽ വരുന്നത് ബോട്ടത്തിന്റെ ഒരു ചെറിയൊരു പാച്ചാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ആ പാച്ച് തന്നെയാണ് ഇതിന്റെ സ്ലീവിലും കൊടുത്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. സ്മോൾ മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഒരു 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ബോട്ടം വരുന്നത് നമ്മൾ ആ ടോപ്പിൽ കണ്ട അതേ ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്ന ഒരു പ്രിന്റിലാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഒരു 39 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്നത് ഒരു XL സൈസിൽ വരുന്നതാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് നമ്മുടെ ടോപ്പിൽ വന്ന അതേപോലത്തെ തന്നെ ഫ്ലോറൽ പ്രിന്റിലാണ് ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25 മീറ്റർ ലെങ്തിലാണ് വന്നേക്കുന്നത്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു ഇതിലാണ്, പാറ്റേണിലാണ് ദുപ്പട്ട വന്നേക്കുന്നത്. സ്മോൾ മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 580 ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. Cash on delivery അവൈലബിൾ ആണ്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കളർ കാണാം. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് ഒത്തിരിയും പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസാണ് എനിക്ക് നിങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരി ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിക്കാർക്ക് മാത്രമാണ് നമുക്ക് അവരുടെ കൈകളിലേക്ക് മാത്രം ഇത് എത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചെറിയൊരു വിഷമമുണ്ട്. അത് ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ മാക്സിമം നമ്മൾ കുറച്ചുകൂടെയൊക്കെ സ്റ്റോക്ക് കൂട്ടിക്കൊണ്ടുവന്ന് എല്ലാവർക്കും എത്തിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ കളർ കാണാം. നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. ഇത് വരുന്നത് ഒരു ചൈനീസ് കോളറിലാണ് വരുന്നത്. അതിനകത്ത് ടോപ്പ് ബോട്ടത്തിന്റെ ഒരു ചെറിയൊരു ടൈ പോലെ ഒരു പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. കൂടാതെ അതിനകത്തൊരു രണ്ട് മൂന്ന് ഷോ ബട്ടണും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് സ്ലീവിൽ വരുന്നതും അതേ പാച്ചാണ്, ബോട്ടത്തിന്റെ അതേ പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു 42 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാം സ്മോൾ മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഒരു സ്ട്രൈപ്പും ഒരു ഡോട്ടും ഒക്കെ ആയിട്ട് ഒരു പ്രിന്റിലാണ് ബോട്ടം വന്നേക്കുന്നത്. ലെങ്ത് വരുന്നത് ഒരു 39 ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ഇതാണ് കാണുന്നത്. ദുപ്പട്ട വരുന്നത് ഒരു ഷിഫോൺ മെറ്റീരിയലിലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ഒരു 2.25 മീറ്ററിലാണ് വന്നേക്കുന്നത്. നമ്മുടെ ടോപ്പിൽ കണ്ട അതേ ഒരു പാറ്റേണോട് കൂടിയാണ് ഈ ദുപ്പട്ട വന്നേക്കുന്നത്. സ്മോൾ മുതൽ XXL size വരെയാണ് ഇതിനകത്തെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 580 ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിംഗും ആണ്. റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.